തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനത്തിൽ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കരെ അനുസ്മരിച്ചു. ലൈബ്രറി ഹാളിൽ ചേർന്ന യോഗത്തിൽ ചാവക്കാട് താലൂക്ക് library council secretary K A Viswambharan master അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഒമ്പതിൽ ജനിക്കുകയും ഈ പിന്നെ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാലിൽ മരണം സംഭവിക്കുകയും ചെയ്ത അദ്ദേഹം ജൂൺ മാസം പത്തൊമ്പതിന്റെ അദ്ദേഹത്തിന്റെ മരണകാലം വരെ വളരെ ചെറുപ്പം മുതലേ തന്നെ, അതിന്റെ യൗവനകാലം മുതൽ പൂർണ്ണമായും, യൗവനവും വാർദ്ധക്യവും പൂർണ്ണമായും ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ചയാളാണ്. കേരളത്തിലെ അന്നത്തെ ഗ്രന്ഥശാലകളെന്ന് പറയുമ്പോൾ അങ്ങനെ ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളുള്ള കാലമൊന്നുമല്ല. തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട്, തിരുക്കൊച്ചിയുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ഗ്രന്ഥശാലകൾ, വായനശാലകളൊക്കെ തന്നെ രൂപപ്പെടുന്നത്.
കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായി സഞ്ചരിച്ച് ഗ്രന്ഥശാല പ്രവർത്തകരുമായി നേരിട്ട് സംവദിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരള ഗ്രന്ഥശാല സംഘത്തിന് രൂപം കൊടുത്തതെന്ന് വിശ്വംഭരൻ മാസ്റ്റർ അനുസ്മരിച്ചു. തളിക്കുളം പബ്ലിക് ലൈബ്രറി സെക്രട്ടറി ഗഫൂർ തളിക്കുളം ആമുഖ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് എൻ മദനമോഹൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഷീജ രാമചന്ദ്രൻ, സജു ഹരിദാസ്, നിർമ്മല വാസൻ, സുഹറ ഗഫൂർ, ബീന വാസൻ, ലിജ ഉന്മേഷ്, വാസൻ ആന്തുപറമ്പിൽ, ശശി വലത്ത്, P N Suresh, K J Sunil, Baburaj P A, Supriya Vasan Kozhiparambil, Jayanandan, Priya Padmaraj എന്നിവർ സംസാരിച്ചു.